കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം പന്ത്രണ്ട്. കൃഷ്ണ പ്രസ്താവന കേട്ട യുധിഷ്ഠിരൻ അവസാനമായി ഇങ്ങനെ പറഞ്ഞുവല്ലോ: കൃഷ്ണ, നിന്നിൽ മനസ്സുറച്ചവനാണ് ഞാൻ. ശക്തനാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങയുടെ കാരുണ്യമുണ്ടെന്നത് മാത്രമാണ് എൻ്റെ വിശ്വാസവും ശക്തിയും എല്ലാം. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, ഉത്സാഹമില്ലാത്ത രാജാവ് നനഞ്ഞ പുറ്റുപോലെ അലിഞ്ഞവസാനിക്കും. ശക്തനായി നയോപായങ്ങളോടെ നിന്നാലേ ജയം വരിക്കാനാവൂ. നീതിയുക്തമായി നയത്തോടെ എതിരിട്ടാൽ ദുർബലനും എത്ര ഊക്കുള്ളവനെയും ജയിക്കാനാവും. കൃഷ്ണ, നിന്നിൽ നീതിയും ധർമ്മവും നയവുമുണ്ട്. എന്നിൽ ശക്തിയുണ്ട്. പാർത്ഥനിൽ ജയകാംക്ഷയും ഇച്ഛയുമുണ്ട്. നമ്മൾ മൂവരും ഒന്നിച്ചു നിന്ന് ശ്രമിച്ചാൽ ജരാസന്ധൻ എന്ന മഗധേശനെ നമുക്ക് അഗ്നിയിൽ ആകൃഷ്ടനായെടുക്കുന്ന പാറ്റയെപ്പോലെ കീഴ്പ്പെടുത്താം. ഭീമന്റെ വാക്കുകൾ കേട്ട കൃഷ്ണൻ ഇങ്ങനെ പ്രതിവചിച്ചു: ഹേ രാജാവേ, സ്വാർത്ഥം മനസ്സിലേറിയ മഗധേശനെന്ന ബാലബുദ്ധി വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ശ്രേഷ്ഠത്യാഗം കൊണ്ട് മന്ധാതാവും പ്രജാക്ഷേമ കർമ്മമേന്മയാൽ ഭഗീരഥനും തപോബലം കൊണ്ട് കാർത്തവീര്യനും ആത്മശക്തി കൊണ്ട് ഭരതനും ഏറ്റവും ധനമാർജിക്ക കൊണ്ട് മരുത്തനും ഇവരൈവരും സാമ്രാട്ടുകളായി. ഹേ യുധിഷ്ഠിരരാജൻ, അങ്ങയിൽ ഈ അഞ്ചു ഗുണങ്ങളും തെളിയുന്നതാൽ പരിശ്രമം ചെയ്താൽ ആ പദവിയിലെത്തുക എന്നത് സാധ്യമാണ്. ഇന്നത്തെ ക്ഷത്രിയ കുലത്തിൻ്റെ കൂടസ്ഥന്മാരായി അറിവുള്ളത് ഐളനും ഇക്ഷ്വാകുവുമാണല്ലോ. ഇന്ന് കാണുന്ന എല്ലാ രാജപരമ്പരയും ഒരാളോടല്ലെങ്കിൽ മറ്റൊരാളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും പരമ്പരയായി നൂറു കുലമെങ്കിലും കാണും. യയാതിയിൽ നിന്ന് ഭോജപരമ്പര വളർന്നു വർദ്ധിച്ചു. അവരുടെ ലക്ഷ്മിയെ എല്ലാ രാജാക്കന്മാരും സേവിക്കുകയും ചെയ്യുന്നു. ജരാസന്ധൻ ഇപ്പോൾ ആ കുലത്തിലെ എല്ലാ രാജാക്കന്മാരെയും മൃഗീയ ശക്തി കൊണ്ട് കീഴടക്കി ചൊൽപ്പടിക്ക് നിർത്തിയിരിക്കുന്നു. കാരുഷവക്രൻ, ഹംസൻ, ഡിംബകൻ, ദന്തവക്ത്രൻ, മേഘവാഹനൻ, കരഭൻ എന്നിവരും യവനരാജാവായ ഭഗദത്തനും ആകൃതി പ്രൗഢകൻ എന്നിവരും ജരാസന്ധ പക്ഷത്താണ്. ജരാസന്ധൻ ഞങ്ങൾ വൃഷ്ണികളോട് ചെയ്ത അധർമ്മത്തിന് കണക്കില്ല. അങ്ങനെയുള്ള ജരാസന്ധനെ യുക്തിയും നയവും ഭദ്രമായ ശക്തിയും കൊണ്ട് വേണം കീഴ്പ്പെടുത്താൻ, ജയിക്കാൻ. ചേദിയും മാഗധരും സൈനിക ശക്തിയിൽ മികച്ചവരാണ്. ജരാസന്ധനാവട്ടെ സ്വയം സാമ്രാട്ടെന്ന് പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. കൽത്തുറുങ്കിലടച്ചിരിക്കുന്ന നൂറ് രാജാക്കന്മാരെ രക്ഷപ്പെടുത്തിയാൽ അവർ നമുക്കൊപ്പമാകും. ഈ സന്ദർഭത്തെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ വിവർത്തനം ചെയ്തിരിക്കുന്നത് ഇപ്രകാരമാണ്.
ഇണങ്ങി നിൽപ്പില്ലവനിൽ നൂറു വംശത്തിലൂഴിപർ, അതിനാൽ ബലമായി ചെയ്യുന്നതു സാമ്രാജ്യമായവൻ. രത്നം കൊടുത്തു പാസിപ്പൂ ജരാസന്ധനയാ നൃപർ, എന്നിട്ടും തെളിയുന്നില്ല മൗഢ്യാൽ ദുർനയമാർന്നവൻ. എൺപത്താറും ജരാസന്ധൻ പതിനാലും നരേന്ദ്രരെ പിടിച്ചിട്ടിട്ടുണ്ടുടനെ ക്രൂരകൃത്യം നടത്തുമേ. അതിൽ തടസ്ഥം ചെയ്യുന്നോനതിയാം കീർത്തി നേടിടും, ജരാസന്ധ ജയം ചെയ്തോൻ സാമ്രാട്ടായി വരും ദൃഢം. ഇപ്രകാരമുള്ള കൃഷ്ണന്റെ ഭാഷണം കേട്ട യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, സാമ്രാട്ട് പദവി മോഹിച്ച് നിങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഭീമാർജുനന്മാരും കൃഷ്ണനും എൻ്റെ കണ്ണുകളും കരളുമാണ്. നിങ്ങളില്ലാത്ത അവസ്ഥയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ വയ്യ. ജരാസന്ധന്റെ വൻപട ജയിക്കാൻ കാലൻ പോലും അശക്തനാണെന്നിരിക്കെ നിങ്ങൾക്കവനെ എങ്ങനെ ജയിക്കാനാവും? അതിനാൽ സമ്മതിക്കാൻ വയ്യിതിനെന്നാണു മന്മതം. കേട്ടാലുമെന്നഭിപ്രായം ഞാൻ തനിച്ചോർത്തു കണ്ടതിൽ ഇക്കാര്യത്തെ ഉപേക്ഷിക്ക തന്നെ നല്ലോ ജനാർദ്ദന, ഇടിയുന്നുണ്ടെൻ മനസ്സ് രാജസൂയമസാധ്യമാം. അർജുനൻ ജ്യേഷ്ഠന്റെ അസാധ്യമെന്ന പ്രയോഗത്തെ ഖണ്ഡിച്ചുകൊണ്ട് ഭീമവാദമാണ് ശരിയെന്ന് പ്രഖ്യാപിച്ചു. ജരാസന്ധനെ വധിച്ച് നൂറു ഭൂമിപന്മാരെ രക്ഷിക്കുക എന്നത് തന്നെ വലിയ ധർമ്മമാണ്. ആ ധർമ്മം നമ്മൾ ആചരിക്കണം. കാവ്യവസ്ത്രങ്ങൾ എപ്പോൾ വേണമെങ്കിലും കിട്ടും ക്ഷത്രിയന്. എന്നാൽ ഇത്രയും രാജാക്കന്മാരെ രക്ഷിക്കാൻ ഇതാണ് അവസരം. അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഈ പാർത്ഥവാക്യങ്ങൾ കേട്ട കൃഷ്ണൻ പറഞ്ഞു, ഭരതവംശത്തിൽ പിറന്നവനും കുന്തിദേവിയുടെ പുത്രനുമായവൻ ഓതേണ്ടുന്നതായ ഭാഷണമാണ് ഇപ്പോൾ അർജുനൻ നടത്തിയത്. അവസാനം കൃഷ്ണ ഭീമാർജുനന്മാർ ജരാസന്ധ വധത്തിനുള്ള തീരുമാനമെടുത്ത് നയങ്ങളേവയെന്ന് ചർച്ച ചെയ്തു. നയചാതുരിയോടുകൂടിയ രഹസ്യ സന്ദർശനത്തിലൂടെ അവനെ മല്ലയുദ്ധത്തിന് പോരിന് വിളിച്ചാൽ മിഥ്യാഭിമാനിയായ അവൻ മൂവരിൽ ഒരാളോട് മല്ലയുദ്ധത്തിനേൽക്കുവാൻ തയ്യാറാവും. അവൻ ഭീമനെയെ പോരിനെതിർക്കാൻ വെല്ലുവിളിക്കൂ. അവനെ പോരിലെതിർക്കാനും ജയം വരിക്കാനും മഹാബലനായ ഭീമസേനന് ആവും. ഹേ രാജൻ, എൻ്റെ മനമറിഞ്ഞ് വിശ്വസിക്കുന്നെങ്കിൽ ഭീമാർജുനന്മാരെ എന്നോടൊപ്പം അയക്കുക. വിജയം സുനിശ്ചിതമാണ്. കൃഷ്ണൻ നയചതുരതയോടെ കാര്യങ്ങൾ നീക്കി. സ്നാതക ബ്രാഹ്മണരുടെ വേഷവിധാനങ്ങളോടെ മൂവരും ശ്രേഷ്ഠ ജനങ്ങളുടെ ആശീർവാദം സ്വീകരിച്ച് മഗധയിലേക്ക് പുറപ്പെട്ടു. മഗധയിലെ ജരാസന്ധന്റെ കോട്ടയ്ക്കുള്ളിലേക്ക് ബ്രാഹ്മണ വേഷധാരികളായ മൂവർ സംഘം പ്രവേശിച്ചത് രാജവീതിയിലൂടെ വന്ന് മുഖ്യ ഗോപുര കവാടത്തിലൂടെ ആയിരുന്നില്ല, മറിച്ച് ബലിപ്പുരയോട് ചേർന്നുള്ള ഒരു ജാലകം തകർത്ത് അതിലൂടെയായിരുന്നു. അത് വേണ്ടി വന്നാൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം സൃഷ്ടിക്കൽ കൂടി ആയിരുന്നു ലക്ഷ്യം.
ബലിപ്പുരയ്ക്കടുത്ത് ഏറെ അകലത്തിലല്ലാതെ സ്ഥാപിച്ചിരുന്ന പെരുമ്പറകളെല്ലാം കുത്തിക്കീറുകയും ചെയ്തു. അതും ഒരു രക്ഷാദൗത്യം തന്നെയായിരുന്നു. ഇന്ന് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടാൽ ആദ്യം വിനിമയ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് തുല്യമായിരുന്നു ആ പ്രവൃത്തി. അന്നത്തെ കാലഘട്ടത്തിൽ പെരുമ്പറകൾ മുഴക്കിയായിരുന്നു അടിയന്തര ഘട്ടങ്ങളിൽ ആശയവിനിമയം നടത്തിയിരുന്നത്. അവർ ജരാസന്ധനെ കണ്ടു. സ്നാതക ബ്രാഹ്മണ വേഷധാരികളായ മൂവരെയും ഉപചരിക്കാൻ ഉദ്യമിച്ച ജരാസന്ധനോട് കൃഷ്ണൻ പറയുന്നു, ശത്രുവിൻ്റെ കുടീരത്തിലെ ഉപചാരങ്ങൾ ഞങ്ങൾ സ്വീകരിക്കില്ല എന്നത് ഞങ്ങളുടെ വ്രതമാണ്. അപ്പോൾ ജരാസന്ധന്റെ മറുമൊഴി വന്നു, എനിക്ക് നിങ്ങളുമായി യാതൊരു ശത്രുതയുമില്ല. നിങ്ങൾ എന്നെ ശത്രുവായി ഗണിക്കാനുണ്ടായ കാരണം എന്താണ്? ഹേ മഹാബാഹുവായ രാജാവേ, ശ്രേഷ്ഠനായ ഒരു രാജാവ് ധർമ്മപ്രകാരം രാജ്യഭരണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹം താങ്കളെ എതിർക്കുന്നു. കാരണം നല്ലവണ്ണം പ്രജാക്ഷേമ തൽപരരായി നാടുവാഴുന്ന നൂറ് ക്ഷത്രിയ രാജാക്കന്മാരെ നിങ്ങൾ കൽത്തുറുങ്കിൽ അടച്ചിരിക്കുന്നു. അവരെ വധിച്ച് രുദ്രോപഹാരം ചെയ്യാൻ മനസ്സ് വെച്ചിരിക്കുന്നു നീ. ഇത് അനീതിയല്ലേ? ധർമ്മരക്ഷ ഞങ്ങളുടെ വ്രതമാണ്. നരബലി ഒരു ശാസ്ത്രത്തിനും നിരക്കുന്നതല്ല. അതറിഞ്ഞിട്ടുകൂടി നിങ്ങളതിന് തുനിയുന്നു. ശത്രുതയ്ക്ക് ഇതിൽ പരം വേറൊരു കാരണം ആവശ്യമാണോ? നിനക്ക് കപ്പം തരുന്നവരും ജ്ഞാതികളുമായവരെ നീ വധിക്കാൻ ഉദ്യമിക്കുന്നു. ശത്രുതയ്ക്കുള്ള കാരണവും മറ്റൊന്നല്ല. ഹേ ജരാസന്ധ, ഞങ്ങൾ ബ്രാഹ്മണരൊന്നുമല്ല. ഞാൻ യാദവകൃഷ്ണൻ, ഇവർ പാണ്ഡവന്മാരായ ഭീമാർജുനന്മാർ. നിന്നെ ഞങ്ങൾ പോരിനു വിളിക്കുന്നു. ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ.